ചെമ്മീൻ മീൻ പിടിച്ചതാ.
ഈ കയറിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഈ തമ്മിൽ അടുക്കും.
ഹായ് ഫ്രണ്ട്സ്, ഔട്ട് ബോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ രാവിലെ അച്ഛൻ പണി തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും കാത്തുക്കുട്ടനും കൂടെ പുറകെ കൂടി കേട്ടോ. പച്ചയോലയൊക്കെ എടുത്തുകൊണ്ട് രാവിലെ തന്നെ എന്തൊക്കെയോ ചെയ്യുന്നതാണ് കാണുന്നത്. മടഞ്ഞു തരാവോ എന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അത് അമ്മയ്ക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് അമ്മ ഇട്ടിട്ട് പോകുന്നുണ്ട്. പിന്നെ ആ ഒട്ടും നോക്കിയില്ല, അച്ഛൻ തന്നെ അത് ഓലയെല്ലാം മെടഞ്ഞെടുത്ത് കൂട്ടി കെട്ടി ദേ ഇതുപോലെ കമ്പൊക്കെ വെച്ചിട്ട് നീണ്ടു നിൽക്കുന്ന ഓലയെല്ലാം കൂടെ വലിച്ച് മുറുക്കി കെട്ടി ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതി ഒരു കൊട്ട പോലെ ആക്കിയെടുക്കുന്നതാണ് കണ്ടത്. ചോദിച്ചപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് പണ്ട് കാലങ്ങളിൽ മീനും ചെമ്മീനും ഒക്കെ പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വല്ലം എന്നാണ് അറിയപ്പെടുന്നത്. വല്ലം എന്നുള്ള പേര് കേട്ടത് അടുക്കളയിൽ നിന്ന് അമ്മ ചാടി ഇറങ്ങിയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊന്നുമല്ല മനുഷ്യ വല്ലം ഉണ്ടാക്കുന്നതെന്ന്, എന്തായാലും വേണ്ടില്ല ഞാനിന്ന് മീൻ പിടിച്ചിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ അച്ഛനും ഇരിപ്പുണ്ട്. അച്ഛൻ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിയിരുന്ന ഈ വല്ലം ഒന്ന് കാണാനേലും പറ്റിയല്ലോ. ഇന്ന് കടകളിൽ നിന്ന് നമുക്ക് ഒരുപാട് മീൻ പിടിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുമെങ്കിലും ഇതുപോലെ ഓല കൊണ്ടുണ്ടാക്കുന്ന വല്ലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിൽ മീൻ പിടിക്കാൻ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് അച്ഛന് ഏതൊക്കെ മാർഗ്ഗമുണ്ടോ ആ മാർഗ്ഗങ്ങളെല്ലാം ഉപയോഗിച്ച് അച്ഛൻ പല രീതിയിൽ മീൻ പിടിക്കാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് വല്ലം കാണുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛനെ ഇത് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൽ എങ്ങനെയാണ് മീൻ കയറുന്നതെന്നും കൂടി എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓലയൊക്കെ മെടഞ്ഞെടുത്ത് നല്ല ഗ്യാപ്പില്ലാത്ത രീതിയിൽ എല്ലാ ഭാഗവും അടച്ച ശേഷം ഇതുപോലെ വായ് ഭാഗത്തൊരു കയറൊക്കെ കെട്ടി വെക്കും. എന്നിട്ട് അതിനകത്ത് കുറേ ചപ്പുചവറുകളൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫുഡ് വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇട്ടിട്ട് നമ്മൾ ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടിടും. അപ്പോൾ മീൻ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇത് പോയി വീണ്ടും പൊക്കി നോക്കണം. അപ്പം നമ്മൾ ആ കയറുപയോഗിച്ച് പൊക്കുമ്പോഴത്തേക്കും വായ ഇതിൻ്റെ അടഞ്ഞു വരുമെന്നൊക്കെ അച്ഛൻ പറയുന്നത്. പക്ഷെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായില്ല എന്താണെന്ന് എത്തി നോക്കാൻ വേണ്ടി കാത്തുക്കുട്ടനെ അവിടെ ഓടി വന്നായിരുന്നേ. അവിടെ വിചാരം അവൾക്ക് കളിക്കാനുള്ള ഏതാണ്ട് സാധനം അപ്പച്ചൻ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പം ദേ ഇതുപോലെ ആക്കി ഫുൾ മെടഞ്ഞൊക്കെ എടുത്ത് നല്ല നീറ്റാക്കി അടിപൊളി സെറ്റാക്കി അച്ഛൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്. ദേ ഇതിനകത്തേക്ക് കുറേ ചപ്പുചവറുകളൊക്കെ വാരിയിട്ട് അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉണങ്ങിയ ഓലയുടെ വേസ്റ്റൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാമാണ് ഇട്ടത്. അപ്പോൾ കാത്തുക്കുട്ടൻ വന്ന് ഇതെല്ലാം പെറുക്കി വീണ്ടും എടുത്ത് കളയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് അച്ഛൻ വീണ്ടും വീണ്ടും പെറുക്കിയിട്ട് അപ്പോൾ ഇതുപോലെയാണ് കയറ് കെട്ടുന്നത്. അപ്പോൾ കയറ് നമ്മളിങ്ങനെ ടൈറ്റായിട്ട് വലിക്കുമ്പോഴത്തേക്കും രണ്ട് ഭാഗങ്ങളും കൂടെ അടഞ്ഞു വരും. അപ്പോൾ മീൻ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനകത്ത് കുറേ ഫുഡ് വേസ്റ്റുകൾ ഇടും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ കപ്പയും പിണ്ണാക്കും കൂടെ ഇങ്ങനെ പൊടിച്ചെടുത്തതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നിറച്ച് അതിനകത്ത് ഇട്ട ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഒരെണ്ണം നമ്മൾ നന്നായിട്ട് നിറച്ചിരുന്നു, ബാക്കി ഒരെണ്ണം കൂടെ അവിടെ കിടന്ന കുറേ ചപ്പുചവറുകൾ ഉപയോഗിച്ച് നിറച്ചെടുത്ത് കയറ് കെട്ടിയിട്ട് അതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ പിണ്ണാക്കും എല്ലാം കൂടെ ഇട്ട് വെള്ളത്തിലേക്ക് ഇടുവാണ് ചെയ്യുന്നത്. അതേ നമ്മൾ തയ്യാറാക്കി വെച്ച വല്ലമൊക്കെ പയ്യെ നമ്മുടെ ചാലിലേക്ക് ഇടുവാണ്. നമ്മുടെ ചാലെന്ന് പറഞ്ഞാൽ കണ്ടത്തിലേക്ക് പോകുന്നൊരു ചാലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് മീനൊക്കെ ഇഷ്ടംപോലെ വന്ന് നിൽക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാലിലേക്ക് തന്നെയാണ് നമ്മളിപ്പോൾ ഇന്ന് ഇറക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ പയ്യെ വല്ലമൊക്കെ ഇറക്കി വെയിറ്റൊക്കെ കൊടുത്തിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ ഫുഡ് വേസ്റ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഇഫക്റ്റ് കൊടുക്കുമെന്ന് ആരും വിചാരിക്കാത്ത അമ്മ ഇവിടെ നിന്ന് പുളി ഇരുന്ന് ഉണക്കുന്ന കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് എന്നെ കുറേ ചീത്തയും വിളിച്ചു. കാത്തുക്കുട്ടനാണെങ്കിൽ മതിലിന്റെ വന്ന് നിന്ന് എത്തിക്കുത്തി നോക്കുന്നുണ്ട് അപ്പച്ചനും വല്ലതും കിട്ടിയോന്ന്. ഞങ്ങളുടെ എല്ലാവരുടെയും കൊതി കൊണ്ടായെന്ന് തോന്നുന്നു ഇന്ന് മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വല്ലത്തിൽ നിന്ന് ആകെ ഒരു കല്ലട മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ കൂടുതൽ വല്ലത്തിലെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ അഴുക്കായി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് മീനൊന്നും കിട്ടാതെ പോയത്. അപ്പം ഇതേ വല്ല ഉപയോഗിച്ച് ഞങ്ങൾ ചെമ്മീൻ പിടിക്കുന്ന വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.